ഹായ് ഡിയേഴ്സ്, അപ്പോൾ എന്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ശനിയാഴ്ച രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങളെ ഉച്ചവരെയുള്ളത്. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ, ഉച്ചവരെയുള്ള ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഇതേ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾക്കിവിടെ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കിട്ടുന്ന സമയത്താണെങ്കിൽ രണ്ടോ മൂന്നോ തരത്തിൽ മീനൊക്കെ മേടിക്കും. അപ്പോൾ കൂടുതലും ഇവിടെ ചെമ്മീനും മത്തി. എനിക്കും ഹസ്ബൻഡിനും മത്തി ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾ ചെമ്മീനും പിന്നെ വലിയ മീനുകളെ കഴിക്കുള്ളൂ. ഞാൻ വലിയ മീനുകൾ കഴിക്കില്ല. അപ്പോൾ അത് കാരണം മീൻ മേടിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കുട്ടികൾക്ക് പറ്റിയത് വേറെ, എനിക്കുള്ളത് വേറെ, അങ്ങനെയൊക്കെയാണ്. ഹസ്ബൻഡിനാണെന്നുണ്ടെങ്കിൽ ചിക്കനോ അങ്ങനെയുള്ളതൊന്നും പറ്റില്ല, മീൻ മാത്രമേ പറ്റുള്ളൂ. അതും ഹസ്ബൻഡിന് ഏത് മീനായാലും പറ്റും, പക്ഷേ എനിക്കും മക്കൾക്കും എല്ലാം ഒന്നും പറ്റില്ല. അപ്പോൾ ഇന്നിപ്പോൾ കിട്ടിയിരിക്കുന്നത് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്, പിന്നെ മത്തിയാണ് കേട്ടോ. മത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മത്തി ഫ്രൈയും ഉണ്ടാക്കണം, ചെമ്മീൻ കറിയാണ് കേട്ടോ. ചെമ്മീൻ കറി മാത്രമേ ഇവിടെ പറ്റുള്ളൂ. മോൾക്ക് ഇത്തിരി ഫ്രൈ ചെയ്ത് കൊടുക്കും, ബാക്കി മോനൊക്കെ ചെമ്മീൻ ഫ്രൈ മാത്രമേ കഴി സോറി കറിയേ കഴിക്കുള്ളൂ. അതും മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നല്ല അടിപൊളി മത്തിയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് അത് തന്നെയാണ് കേട്ടോ. എനിക്ക് മത്തി ഫ്രൈ ഭയങ്കര സ്പെഷ്യലാണ്. അപ്പോൾ ഏതായാലും ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഒന്ന് അടിച്ചു വാരിയിട്ടൊന്നുമില്ല. ലീവ് ദിവസം അങ്ങനെയാട്ടോ. രാവിലത്തെ പരിപാടികൾ, ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ അടിച്ചു വാരുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പം ഞാൻ ഏതായാലും അതിന് മുന്നേ തന്നെ ആഴ്ചയിൽ രണ്ട് ദിവസം നന്നായിട്ട് തലയിൽ എണ്ണയൊക്കെ തേച്ചിട്ട് പാക്ക് എന്തെങ്കിലും ഇട്ട് ഇടും കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും അങ്ങനെ പാക്ക് ഇടേണ്ട ദിവസമാണ്. അപ്പോൾ എണ്ണ തേച്ചിട്ട് വന്നു. ഞാൻ കാച്ചി എണ്ണ തേക്കാറുണ്ട്. അപ്പം ആദ്യം തന്നെ അത് തേച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ ബാക്കി പണികളൊക്കെ കഴിയുമ്പോഴേക്കും കുറച്ച് നേരം എണ്ണ പിടിക്കുമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എണ്ണയൊക്കെ തേച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഏതായാലും അടിച്ച് വാരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ അടിച്ച് വാരുന്നുണ്ട്. അപ്പം മോൻ അവിടെ ഇരിക്കുന്നുണ്ട്. മോന് ഇങ്ങനെ സോഫയിൽ ഇരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. എന്തെങ്കിലുമൊക്കെ ടി വി വെക്കുന്നതിനോ, ടി വി കേട് വന്നതുകൊണ്ടാണ് ഓഫായി കിടക്കുന്നത്, അല്ലെങ്കിൽ അത് ഓഫായി കിടക്കില്ല. അപ്പം മൊബൈലോ കാര്യം എന്തോ ചോദിച്ചതാണ്, അപ്പോൾ തരില്ല, അടങ്ങിയിരുന്നോളൂ എന്നോ എന്തോ പറഞ്ഞ് പേടിപ്പിച്ചതാണ് കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെ ഇതേ പതുക്കെ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റൂമിലേക്കും നമുക്ക് അടിച്ച് വാരിയിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡും മോളും ലീവ് ദിവസമാണെങ്കിൽ പോലും വീട്ടിലുണ്ടാവുന്നത് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അല്ല ഉള്ള സമയത്താണെങ്കിൽ അവൾ ജസ്റ്റ് ഒന്ന് അടിച്ച് വാരിത്തരും. എല്ലാ ദിവസമൊന്നുമില്ല, സാറ്റർഡേ സൺഡേ മാത്രം ഒന്ന് അടിച്ച് വാരിത്തരും കേട്ടോ. രാവിലെ പിന്നെ തുടക്കുന്നതൊക്കെ ഞാൻ എന്റെ സമയത്തിന് എപ്പോഴെങ്കിലായിരിക്കും കേട്ടോ. അതായത് ജോലിയൊക്കെ കഴിഞ്ഞിട്ട്. അത് എല്ലാ ദിവസമൊന്നും തുടക്കില്ല, ഒന്നരാടൻ അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസമൊക്കെ വിട്ടിട്ടേ ഞാൻ തുടക്കാറുള്ളൂ കേട്ടോ. ഇപ്പം ഭയങ്കര മടിയായ. അപ്പോൾ മോളില്ലാത്തത് കൊണ്ട് ഞാൻ രാവിലെ അടിച്ച് വാരുന്നുണ്ട്. അപ്പോൾ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മുടെ കറിയുടെയും ചോറിന്റെയും പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നേരെ വന്നിട്ട് നമുക്ക് നമ്മുടെ കറിയുടെ പരിപാടി നോക്കണം. അപ്പോൾ മീനും ഇതൊക്കെ വൃത്തിയാക്കുന്നതിന് മുമ്പേ നമുക്ക് കുറച്ച് പാത്രമുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുള്ള പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല. അപ്പോൾ ലീവ് ദിവസത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഓർഡർലെസ് ആയിട്ട് ഒരു അങ്ങനെ ഒരു കൃത്യനിഷ്ഠയൊന്നും ഇല്ലാതെ തോന്നുന്ന പോലെയാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ പാത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ മീനൊക്കെ അല്ലേ, മത്തിയൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ നല്ല നാറ്റായിരിക്കും. നമുക്ക് നാട്ടിലെ പോലെയല്ലല്ലോ, വാഷ് ബേസിൽ തന്നെ എല്ലാം ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ട് ആദ്യം പാത്രം ഒന്ന് കഴുകി മാറ്റാമെന്ന് വിചാരിച്ചു. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ജനലിൻ്റെ സൈഡിൽ സൈഡിൽ തന്നെയാണ് നമ്മുടെ വാഷ് ബേസിൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനൽ തുറന്ന് അതിൻ്റെ തൊട്ട് പുറത്ത് തന്നെയാണ് ഞാൻ നമ്മുടെ പാത്രമൊക്കെ കഴുകി വെക്കുന്ന ബാസ്ക്കറ്റ് വെച്ചിരിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് അവിടെ തന്നെ കഴുകി പുറത്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ പുറത്തുനിന്ന് തന്നെ അങ്ങനെ ഉണങ്ങി കിട്ടിക്കോളും, വെയിൽ അവിടെ നിന്ന് കിട്ടും. അപ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആ പാത്രങ്ങൾ നമുക്ക് അങ്ങനെ തന്നെ എടുത്ത് നമുക്ക് താഴെ റാക്കിലൊക്കെ എടുത്ത് വെക്കാം. അതല്ലെങ്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പൊക്കെ ഞാൻ പഴയ ഫ്ലാറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് കഴുകി തുടച്ചിട്ടൊക്കെ വെക്കണം. അപ്പോൾ ആ തുടക്കുന്നത് ഒരു വലിയ പണിയായിട്ട് മാറും. ഇതിപ്പോൾ ആ പണിയില്ല, നമുക്ക് നേരെ അങ്ങ് പുറത്ത് അവിടെ ബാസ്ക്കറ്റിന് അവിടെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും തന്നെ അവിടെ നല്ല ഉണങ്ങി കിട്ടും. പിന്നെ നമുക്ക് എടുത്ത് വെക്കേ വേണ്ടുള്ളൂ. അപ്പോൾ ഇത് മീൻ കൊണ്ടുവന്ന പാക്കറ്റാണ് കേട്ടോ. ഇത് നമുക്കങ്ങനെ വാഷ് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇട്ട് വെക്കുന്നില്ല. നമുക്കിനി നാളെ രാവിലെ അവർ വന്ന് കൊണ്ടുപോകുന്നവർ വേസ്റ്റ് ബാസ്ക്കറ്റിൽ അവിടെ കിടക്കണ്ടല്ലേ, അപ്പോൾ വല്ലാതെ സ്മെല്ല് വരും. അപ്പോൾ അതുകൊണ്ട് നന്നായി കഴുകിയിട്ടൊക്കെയാണ് കേട്ടോ അത് ഇടുന്നത്. അപ്പോൾ കുറച്ച് നേരം കഴുകി അവിടെ തൂക്കിയിട്ടതിന് ശേഷം പിന്നെയാണ് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുന്നത്. അപ്പോൾ ഇനി ഇത് ഞാൻ എനിക്ക് ചെമ്മീൻ കിട്ടിയിരിക്കുന്നത് ഞാൻ വൃത്തിയാക്കിയ ചെമ്മീനായിരുന്നു കിട്ടിയിരുന്നത് കേട്ടോ. അപ്പോൾ അതും ഇനിയിപ്പം അതിൻ്റെ ഒരു വെയിൻ ഒക്കെ വലിച്ച് കളയണം. അപ്പോൾ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് ചെമ്മീൻ കഴിക്കുമ്പം വയറ് വേദനിക്കുന്നത്. അപ്പോൾ ആ ഒരു കാരണം, അതിന് കാരണം ഇതാണ്, അതിൻ്റെ ബാക്കിൽ ബാക്ക് വശത്തുള്ള ഒരു വെയിൻ ഞരമ്പ് വലിച്ചെടുത്ത് കളയുക. കാരണം അതിനകത്ത് നിറയെ വേസ്റ്റ് ആയിരിക്കും, അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം ചിലത് നമ്മൾ വലിച്ചെടുക്കുമ്പം പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കത്തി വെച്ചിട്ട് അതിൻ്റെ ബാക്ക് ഭാഗം ഒന്ന് വരഞ്ഞിട്ട് അങ്ങനെ അതിനകത്ത് നിന്ന് എടുക്കുക ചെയ്യുക. അപ്പോൾ ഇവിടെ കിട്ടുന്ന നല്ല വലിയ ചെമ്മീനായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വൃത്തിയാക്കാനും അതുപോലെ തന്നെ വെയിന് കളയാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞത് കിട്ടും, പൈസ കൂടുതൽ കൊടുക്കണം, പക്ഷെ എന്നാലും നമുക്ക് പണി കുറഞ്ഞ് കിട്ടും. പിന്നെ വെയിന് മാത്രം ഇവിടെ നിന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഇത് നോക്കാം, അതിനകത്തുനിന്ന് കിട്ടിയിരിക്കുന്നതാണ്. ഇതിപ്പോൾ കുറച്ച് ചെമ്മീനേ ഉള്ളൂ, അതിൽ നിന്ന് കിട്ടിയ ഇതാണ് ഈ വേസ്റ്റ്. ഇത് നമ്മുടെ വയറ്റിൽ പോകുന്നത് കൊണ്ടാണ് നമുക്ക് വയറ് വേദനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കളഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വയറുവേദനയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് അത് കഴിഞ്ഞ് അതൊക്കെ അവിടെ വൃത്തിയാക്കി വെച്ച് ഇനിയിപ്പം നമ്മുടെ കണ്ണൂർ സ്റ്റൈലിലാണ് കേട്ടോ ഈ മീൻ മുറി. മത്തിയൊക്കെ മുറിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ഇരുന്നിട്ട് തന്നെ മുറിക്കണം. പക്ഷേ ഇങ്ങനെയൊന്നുമല്ല, നാട്ടിലെ അമ്മമാർ നല്ല വൃത്തിക്ക് ഇരുന്നിട്ട് മുറിക്കുക, എനിക്കറിയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഇരുന്നിട്ട് ചിലപ്പോൾ കാലൊക്കെ നീട്ടും, കാല് വേദനിക്കുകയൊക്കെ ചെയ്യും. എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് ഇരുന്നിട്ട് ഈ ഒരു കത്തി വെച്ചിട്ട്, ഇതെല്ലാവർക്കും അറിയുന്നുണ്ടോ, നമ്മുടെ കണ്ണൂർക്കാരുടെ മീൻ മുറിക്കുന്ന കത്തിയാണ് കേട്ടോ അത്.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മത്തി മീൻ മുറിക്കുന്നത്. അപ്പോൾ മത്തി, അയല ഈ രണ്ട് മീനും മുറിക്കാണ്ട് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ അത് എനിക്കിങ്ങനെ മുറിച്ചെടുക്കേണ്ടി വരാറുണ്ട്. അല്ലാത്ത ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് തന്നെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് മുറിക്കേണ്ട പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ മീനൊക്കെ മുറിച്ചെടുത്ത് അവിടെയൊക്കെ ഞാൻ നല്ല ക്ലീൻ ചെയ്തൊക്കെ എടുത്തു. ഇപ്പോൾ ഇതേ മത്തിയിൽ മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ചെമ്മീൻ കുറച്ചെടുത്തിട്ട് മോൾക്ക് ഫ്രൈ ചെയ്തു. അവൾ മത്തിയൊന്നും കഴിക്കില്ല. പിന്നെ അവൾക്ക് ചെമ്മീൻ കറിയോടും വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അവൾക്ക് കുറച്ച് ചെമ്മീനെടുത്ത് ഫ്രൈ ചെയ്യാനും വെച്ച് ബാക്കി കറിയും വെക്കണം, പിന്നെ മത്തിയും ഫ്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ മാങ്ങയും മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ്. അപ്പോൾ അതൊക്കെ മുറിച്ച് വേവാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ കറിയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നല്ല കിടുക്കൻ സംഭവമാണ് കേട്ടോ. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. കാണണമെന്ന് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും ഇത് തേങ്ങയൊക്കെ പൊട്ടിച്ച് ചിരകിയെടുത്ത് കറി ഉണ്ടാക്കി എടുക്കണം. അപ്പോൾ തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ട് അപ്പം തന്നെ മോൻ ഓടി വന്ന് കുടിച്ചോളൂ കേട്ടോ. അപ്പോൾ മോൾക്കും ഇഷ്ടമാണ്. അപ്പം കുറച്ച് മോൾക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് എങ്ങനെയാണ് അത് ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അതാണെന്തോ ഞാൻ പറഞ്ഞിട്ട് അപ്പോൾ അവനോട് പറഞ്ഞത്. അപ്പോൾ ഇത്തിരി ആണെങ്കിൽ അതിൽ നിന്ന് കുറച്ച് മോൾക്ക് എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ അവനത് ഒറ്റയടിക്ക് അങ്ങനെ എടുത്ത് കുടിച്ചിട്ട് പോയി എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് അങ്ങനെ തേങ്ങയൊക്കെ ചിരകിയെടുത്തു. നമ്മുടെ കറി പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുത്തു. തേങ്ങ ചിരകി കഴിഞ്ഞാൽ പിന്നെ അത് അരച്ചരപ്പ് ചേർക്കല്ലേ വേണ്ടുള്ളൂ, പെട്ടെന്നാവുമല്ലോ മീൻ കറി. പിന്നെ ഇതേ മീനൊക്കെ ഞാൻ ഫ്രൈ ചെയ്യാൻ അടുപ്പത്തോടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് തലയിലൊരു പാക്ക് ഇടണം. അപ്പോൾ ഇത് കറിവേപ്പില, നമ്മുടെ നെല്ലിക്ക പൗഡറും ത്രിഫല പൗഡറും മൂന്നും കൂടി കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇന്നലെ രാത്രിയിൽ വെച്ചതാണ്. അത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നല്ല കറുപ്പ് നിറത്തിലുള്ള പാക്കായി കിട്ടും. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ, നല്ല കറുത്ത നിറത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തലയിൽ തേച്ചിട്ട് ഒരു അരമണിക്കൂർ വെക്കാം. നല്ലതാണ് കേട്ടോ. നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണ നമ്മുടെ കല തലമുടിയൊക്കെ കറുപ്പ് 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 വരാനും നര വരാതിരിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് തേച്ച് പിടിപ്പിച്ചിട്ട് വന്നതിന് ശേഷം ഞാൻ മോന് വേഗം ചോറ് കൊടുത്തു കേട്ടോ. അപ്പോൾ ചോറ് കൊടുത്തിട്ട് അതേ പ്ലേറ്റിൽ തന്നെ ഞാനിത് എനിക്ക് ഉച്ചക്കൊക്കെ റാഗി ദോശയാണ്. ഞാൻ അരി ഭക്ഷണം മാക്സിമം കുറച്ചേ കഴിക്കാറുള്ളൂ. അപ്പോൾ റാഗി ദോശയാണ് എനിക്ക് ഉണ്ടാക്കിയത്. അതും പിന്നെ മോന് മത്തി ഫ്രൈ എടുത്തിരുന്നു, പക്ഷെ അവൻ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അതും ഞാൻ കഴിച്ചു. ചെമ്മീൻ കറിയും കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ റാഗി ദോശ കഴിച്ചത്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതേ പിന്നെ ഇനിയിപ്പോൾ കിച്ചണും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയിടണം. അപ്പോൾ ഹസ്ബൻഡും മോളും അവർ പുറത്തിങ്ങനെ അസോസിയേഷൻ്റെ ഒക്കെ പ്രോഗ്രാ പരിപാടികൾക്കൊക്കെ ആയിട്ട് അവർ ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ അവർ തോന്നുന്ന സമയത്ത് പോവും വരും, വന്ന് കഴിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇവിടെ ലീവ് ദിവസമാണെങ്കിലും ഒരുമിച്ച് ഫുഡ് കഴിക്കുക അങ്ങനെയുള്ള പരിപാടിയൊന്നും ഞങ്ങൾക്കിവിടെ ഉണ്ടാവാറില്ല. കാരണം അവരെപ്പോഴും ബിസി ആയിരിക്കും ഹസ്ബൻഡും മോളും. ഞാനും മോനും മാത്രമേ മിക്കവാറും വീട്ടിലുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അത് കഴിഞ്ഞാൽ അപ്പോഴേക്കും അതൊക്കെ വൃത്തിയാക്കി കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. മോനും ഫുഡ് കൊടുത്ത് ഞാനും ഫുഡൊക്കെ കഴിച്ച് കിച്ചണൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കുമ്പോഴേക്കും ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂർ നമുക്കിഷ്ടമുള്ളത്ര വെക്കാം. പക്ഷേ തണുപ്പ് ഇപ്പോൾ തണുപ്പ് സീസണാണല്ലോ, നെല്ലിക്കയൊക്കെ നല്ല തണുപ്പാണ്, അതുപോലെ തന്നെ കഞ്ഞിവെള്ളവും തണുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം അരമണിക്കൂറേ വെച്ചിട്ടുള്ളൂ തണുപ്പ് പിടിക്കാതിരിക്കാൻ. അപ്പോൾ അതിനിടയിൽ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കറിവേപ്പില ഇന്ന് കൊണ്ടുവന്നതുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും പാക്ക് ഇടുമ്പോഴാണ് എപ്പോഴും ഓർക്കുക ഇനി അടുത്ത തവണത്തേക്ക് പാക്ക് ഉണ്ടാവില്ല എന്നുള്ളത്, കറിവേപ്പില പൗഡർ ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ കറിവേപ്പില ഞാൻ ഇതുപോലെ വാങ്ങിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് നന്നായി ഉണക്കിയെടുക്കും. എന്നിട്ട് നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിയിലിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളതും കൂടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതില്ലെങ്കിൽ പിന്നെ ഞാൻ അടുത്ത തവണ പാക്കിടാനാകുമ്പോഴേക്കും മറന്നു പോകും. അപ്പോൾ അതും കൂടി പെട്ടെന്ന് ചെയ്ത് വെച്ചു. എന്നിട്ട് ഇതേ പോയിട്ട് കുളിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഏകദേശം അര മുക്കാൽ മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും മതിയാവും. അപ്പോൾ നമ്മൾ തണുപ്പ് ഒരുപാടുള്ളത് കൊണ്ടാണ് അപ്പോൾ ഒരു മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലത് തന്നെയാണ്. പക്ഷേ ഇപ്പം ഓൾറെഡി തണുപ്പ് സീസണാണ്. പിന്നെ നമ്മൾ അതിനകത്ത് നെല്ലിക്കയും കഞ്ഞിവെള്ളമൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. അതൊക്കെ നല്ല തണുപ്പുള്ള സാധനമാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് നേരം തലയിൽ വെക്കുമ്പം തണുപ്പ് പ്രശ്നമുള്ളവർക്ക് അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മാക്സിമം മുക്കാൽ മണിക്കൂർ വെച്ചാൽ മതി. അപ്പം തന്നെ നല്ലതായിരിക്കും. ചൂട് സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂർ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. നല്ല നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം ഉണ്ടാവും കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ നമുക്ക് ആ ഒരു കറുപ്പ് നിറം അങ്ങനെ തന്നെ കാണുകയും ചെയ്യും. പിന്നെ പതിയെ പതിയെ നമ്മൾ കുളിക്കുമ്പോൾ ആ നിറം അങ്ങ് കുറഞ്ഞു വരും. എങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ചെയ്യുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഏതായാലും ഇനിയിപ്പം വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഇനിയിപ്പം കുറച്ച് നേരം അധികം കുളി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുറേ നേരം ഫ്രഷായിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനിയൊന്നും ചെയ്യില്ല, വൈകുന്നേരം വരെ റെസ്റ്റാണ്. ഇടയ്ക്ക് ഹസ്ബൻഡും മോളും വന്നാൽ അവർക്കുള്ള ഫുഡ് കൊടുക്കണം, അത്രേ പണിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ thanks.